Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി സിനിമ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ദളപതി വിജയ് തൻ്റെ 69-ാമത്തെ സിനിമയോടുകൂടി സിനിമയിൽ നിന്ന് റിട്ടയർ ആവുകയാണ് എന്ന്. തൻ്റെ രാഷ്ട്രീയ പ്രവേശനം കാരണമാണ് ഈ അവസാനം കമ്മിറ്റ് ചെയ്ത രണ്ട് സിനിമകൾ മാത്രം അഭിനയിച്ചുകൊണ്ട് വിജയണ്ണൻ സിനിമ ജീവിതം നിർത്തുന്നത്. അപ്പോൾ ആ ഒരു സിനിമയ്ക്കുള്ള എക്സ്പെക്റ്റേഷൻ പീക്ക് ലെവലിൽ തന്നെയാണ്. ഓൾ ഇന്ത്യ ലെവലിൽ എല്ലാ ഫാൻസുകാരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു സിനിമയുടെ അപ്ഡേറ്റിന് വേണ്ടി കൂടിയാണ്. അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് ഒരു പുതിയ റെക്കോർഡും കൂടി ജനിച്ചിരിക്കുകയാണ്. വിജയ് സാറിന് പുതിയൊരു റെക്കോർഡും കൂടി ജനിച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന നടനായി മാറിയിരിക്കുകയാണ് ദളപതി വിജയ്. തൻ്റെ അവസാന ചിത്രത്തിന് വേണ്ടി വിജയ് വാങ്ങുന്നത് 250 കോടിയാണ് എന്നാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് ഏതാണെന്നൊക്കെ ചോദിച്ചാൽ ഇപ്പോൾ ഒരു തെലുങ്ക് പ്രൊഡക്ഷൻസ് DVV, അതായത് നമ്മുടെ ട്രിപ്പിൾ ആറിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ ഹൗസ് ആവാനായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത എന്നും ഇപ്പോൾ പറയപ്പെടുന്നുണ്ട്. ഡയറക്ടറായിട്ട് ഇപ്പോൾ അവസാനം ഫൈനലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത് H വിനോദാണ് കമ്മിറ്റായി വെച്ചിരിക്കുന്നതെന്ന് കുറേ റൂമേഴ്സ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആറ്റ്ലിയാണെന്നുള്ളത് കുറേ റൂമേഴ്സ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഒഫീഷ്യലായിട്ട് കൺഫേം ആയിട്ടില്ല. ഏതായാലും ഈ 250 കോടി, അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശമ്പളം വാങ്ങുന്ന നടനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ദളപതി വിജയ്. ഇപ്പോൾ ഗോഡ് സിനിമയുടെ ഷൂട്ടിങ്ങിലാണ് ദളപതി വിജയ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞാൽ ഇനി ഒരു ഫോറിൻ ഷെഡ്യൂളും കൂടിയുണ്ട്. അതോടെ പടം ഫുൾ പാക്കപ്പ് ആകുമെന്ന് ഈ ഇടയ്ക്ക് വെങ്കട് പ്രഭു മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഒരു ചെറിയൊരു വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ദളപതി തൻ്റെ ആ അവസാനത്തെ ചിത്രത്തിലേക്ക് ഷൂട്ടിങ്ങിനായി പോകുന്നത്. ഇപ്പോൾ കിട്ടിയ വാർത്ത അനുസരിച്ച് ആ ഒരു സിനിമയ്ക്ക് വേണ്ടി 250 കോടിയാണ് ദളപതി വിജയ് പ്രതിഫലമായി വാങ്ങാൻ പോകുന്നത്. ആ ഒരു ചിത്രത്തിൽ ഫാൻസ് എന്ന രീതിക്ക് നിങ്ങൾ ആരെയാണ് ഡയറക്ടറായിട്ട് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ അതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.